ഞങ്ങൾ പ്രാവശ്യം പോകുന്നത് തരോ, ഞങ്ങൾ ചങ്ങാന്മാർ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ കൂടിയിട്ട് കോഴിക്കോട് ബീച്ചിൽ പോവാണ്. അപ്പോൾ കോഴിക്കോട് ബീച്ചിൽ പോയിട്ട് കൂടെ ആരൊക്കെയുള്ള ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് ആരിഫ്, ഇതവിടെ ഗൂഡല്ലൂര്, ഇങ്ങോട്ട് നോക്കടാ.
കൗസർ കൗസർ
ആ അത് ഗൂഡല്ലൂരുള്ള ആരിഫ്. ഇവിടെ എന്റെ നാടോടാ. ഏ കൊൽക്കത്ത. ഇത് ബായി കേട്ടോ, താടി മീശത് കണ്ടിട്ട് മലയാളി എന്ന് പറയാൻ നിൽക്കണ്ട. കാര്യം മനതാ.
ഇത് ഇത് എരപ്പാളി കുടിച്ചോ?
ഏ നാളെ നാളെ പ്ലേസ് കൊൽക്കത്ത അല്ല കേട്ടോ, കണ്ടാ തനി മലയാളിന്റെ ലുക്കുണ്ട്.
गाँव किधर है? ലേറ്റ് ആവുക.
ഇതാ അടുത്ത് ഇവനെ കണ്ടാ തനിച്ചതാ കൊൽക്കത്തക്കാരൻ തന്നെയാണ് സഞ്ജയ്.
സഞ്ജയ്.
ആ എന്റെ പേരെന്തേനി?
വിസു
ഏ എടി വിസുവോ?
വിസു വിസു വിഷു അല്ല, ഓണാണ്.
വിഷുവോ? വിസു ആ ഏതായാലും വിസു.
വിസു വിസു സഞ്ജയ്.
ആ വിസുവാണ് ഇത്. ആ എന്റെ കൂടെ പല പല വീഡിയോ ഒക്കെ രജനാസ്.
I T അവിടെ I T.
ഏ ഇതാ ഇത് I T അളിയാണ്. ഇപ്പം ഇപ്പം മരുത്തുമേറില്ലേ, ആ കഴിഞ്ഞ വീഡിയോയിലുണ്ട് പുളി ഇറച്ചാൻ കയറിയത്.
ആ മരത്തിന്മേൽ കയറിയ കഥ.
പിന്നെ മാത്രല്ല ഇവനെ കോഴിക്കോട്, ഇവന്റെ വീട്ടിക്ക് ഇവന്റെ കുടുംബക്കാരൊക്കെ ഉള്ള കോഴിക്കോടാണ്. ഇവൻ കോഴിക്കോട്ടുകാരനാണ്. എന്നിട്ട് കോഴിക്കോട് നിന്ന് അടിച്ച് ഭാവിച്ച് മലപ്പുറത്തേക്ക് വിട്ടാണ് ഇവനെ. അപ്പൊ ഇവന്റെ വീട്ടിലേക്കും പോകുന്നുണ്ട്.
അത്ര വേണ്ടിയില്ലടാ.
അപ്പൊ ഏതായാലും അവിടെ ഞങ്ങൾ പോണ വീഡിയോ അഞ്ഞൂറ് അവിടെ വരാനുണ്ട്. വണ്ടി വണ്ടി ജീപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യണം ഞങ്ങൾ. അപ്പൊ ജീ അപ്പൊ ജീപ്പ് എത്തിയിട്ടില്ല. അപ്പൊ അവനോട് വെയിറ്റ് ചെയ്തിട്ട് അവനെ എന്നിട്ട് ഞങ്ങൾ എല്ലാവരും ജീപ്പിലാണ് ഇപ്രാവശ്യം പോണത്. ഇതാ ഇതാ ഫുൾ ടീം.
ഓക്കെ.
ഏ ഒക്കെ മസിലും പിടിച്ച കേൾക്കണ്ടല്ലേ, മസിലൊക്കെ ഒഴിവാക്കിയല്ല നേരത്തെ ആൾക്കാർ കാണുന്നുണ്ട് എന്നോട് തന്നെ.
ആർക്കാ? ഓൻക്കാ? ഇന്റെ ഞാൻ ഡേറ്റിലാ ഇട്ടോണ്ടടാ.
ഇപ്പൊ ജിമ്മിന് വേണ്ടോ?
ബൈ, ജിമ്മിന് വേണ്ടോ? ഏ
രണ്ടു ദിവസം പോകും, മൂന്ന് ദിവസം ലീവ് ആക്കും.
ജിമ്മിന് വേണ്ടോ ജി? എത്ര ഇപ്പൊ പോയല്ലേ, പോയിട്ട് ഇത് ഇതാ കാണണല്ലോ.
എപ്പോ പോയില്ലേ?
ഫോട്ടോ ആയിരിക്കുന്നു.
ഇല്ല ഇല്ല. ഏ അതെന്താ എന്താ സാധനം എന്താ?
नहीं खाएगा, नहीं खाएगा, नहीं खाएगा. खाएगा लेकिन क्या है, मेरे को मालूम।
ഇതാണ് ചക്കപ്പഴം. ഇത് ചക്കപ്പഴം തന്നെ. ഇതിന് പറഞ്ഞ പേര് തന്റെ പേരിലാ നാട്ടില്?
ഓന്റെ നാട്ടില് സാധനമില്ല.
ഏ
നാട്ടിലെ ഇത് ചക്കപ്പനയിലെ ഇത്
പറ.
এটা কি হতে পারে?
ഇത് ഇതിനല്ലേ സീതപ്പഴം പറയല്?
চালতা, ഇത് চালতা, চালতা,
ആ
സീതപ്പഴം വേറെ,
ചാൽത്തപ്പഴം, ചക്കപ്പഴം.
സീതപ്പഴം വേറെ.
എന്താണ്?
ചക്കപ്പഴം വേറെ, സീതപ്പഴം വേറെ.
ചാൽത്ത, ചാൽത്ത.
ശംത.
ആ
ഇതെന്താ അതിനെന്താ പേര്? നെയ്മ്? ഏ കൊൽക്കത്ത.
അനാറോ?
ആത്ത ആത്ത ആത്ത
ഏ ആട്ടെ
ആട്ട
ആത്ത ആത്ത
ആത്ത
ആട്ട ആട്ട.
അനാർ ചോപ്പ് കളറല്ലേ? താത്തല്ല, ബാപ്പയാണ്.
താത്ത വാപ്പി പോടാ അവിടുന്ന്. ഞങ്ങളിപ്പോ ഉള്ളത് എടവണ്ണപ്പാറ, എടവണ്ണപ്പാറ അതായത് അരീക്കോട് റോഡിലാണ് ഉള്ളത്.
മഞ്ചേരി പോയി എടുത്തിട്ടുണ്ടോ അയാളെ? ഓന് എട്ട് ദിവസത്തൊക്കെ ഇതിട്ടേ
അപ്പം അവിടെയാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്.
നാല് ദിവസമായാലും
അപ്പോ ഇവിടുന്ന് വണ്ടി ഇതുവരെ എത്തിയിട്ടില്ല. വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാണ്.
ആ എട്ട് ദിവസം ഒരു ട്രാവൽസിന് വിളിച്ചാണ്.
എന്താ ബാക്കിലൊക്കെ കഥ പറഞ്ഞ് ബാക്കിലൊക്കെ കഥ പറഞ്ഞ് ഇരിക്കാണ് കണ്ടില്ലേ, നോണയും പറഞ്ഞിരിക്കാ ബാക്കില്.
ട്രാവൽസിന് വണ്ടി വേണം, ഒരു വണ്ടി വലിച്ചു. അയാള് അങ്ങനെ ഓടുന്ന ആളാണ്.
ഇതാണ് നമ്മൾ പോവാനുള്ള ജീപ്പ് കണ്ടില്ലേ, ഫുൾ ഓപ്പൺ ആണ്, ഫുൾ സെറ്റപ്പ് ആണ്. ഡ്രൈവറാണ് കണ്ടുക്കോ. ഡ്രൈവർ ഡ്രൈവർ അവിടെ അനീസ.
ഇങ്ങോട്ട് പോരെ, ഒരാൾ മുന്നിൽ നിന്നാൽ മതി.
എല്ലാരും സെറ്റല്ലേ? ആ ഓക്കെ, നീങ്ങ നീങ്ങ. അമ്മേ.
ആനിസ് നല്ല സൂയൊക്കെ.
അപ്പൊ ഞങ്ങളങ്ങനെ ഇതാ തൊണ്ടയാട് ബൈപ്പാസ് ആണല്ലേ? ബൈപ്പാസ് അല്ലേ? തൊണ്ടയാട് ബൈപ്പാസിൽ ബ്ലോക്കിലാണ് ഇപ്പൊ ഉള്ളത്. ഫുൾ ബ്ലോക്കാട്ടോ, ഒക്കെ ബാക്കിലൊക്കെ ബ്ലോക്ക്. ഇതാ ഫുൾ വണ്ടി ഓൺ അടിച്ചിട്ട് സെറ്റാക്കണം. ഇതാണ് നമ്മൾ ഡ്രൈവർ അനീസ്. ഇതാണ് ഇതാ അവന്റെ വണ്ടിയല്ലോ കേട്ടോ ബാക്കിലുള്ളത്. ഇതാണ് ഫ്രണ്ടിലെ വണ്ടിയാണ്. അങ്ങനെ ഞങ്ങളിപ്പോ ഉള്ളത് ഏതായിട്ട് ഈ സ്ഥലം? ഈ ബീച്ചിന്റെ പേരെന്താ?
കൂളിമാട് പാലം അല്ല.
ഏ ഏത്?
കോനാട് ബീച്ച്, കോനാട് ബീച്ച്.
കോനാട്. ആ കോനാട് ബീച്ച് ഈ കാണുന്നത്. അവിടെ കാണല്ലേ ഫുള്ള്. ഏതാ സ്ഥലം, അടിപൊളി. ഇതാ കണ്ടില്ലേ, ഇവനെ പണി ഇതാ ബദാം, ഇതാ ബദാം കുത്തി പൊട്ടിച്ചതാ.
ഇതാണ് ബദാം കായ് കണ്ടോ?
ബദാം കായ്. ഇതിന്റെ പേര് ബദാം തന്നെയാണോ?
പിന്നെത്താ ഇതന്നെയാണ് ഉണക്കിയിട്ട് നമുക്ക് ബദാമായി വരുന്നത്.
തേങ്ങയാണ്
പിന്നെത്താ ചോദിച്ചു കാര്യക്കണേ.
ഇതന്നെ.
ആ ഇജത്തായിരിക്കണേ തേടാ പൊട്ടും ചെല്ലോ. നമ്മളെ കൂടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നടാ ഇവിടെ.
അവിടെ ഒരു
എല്ലാം ഗീറുള്ള വണ്ടി.
വീട് വരുന്നുണ്ട്. ഏതാ സ്ഥലം അറിയോ? നല്ല മരങ്ങളൊക്കെ അടിക്കാം, അടിപൊളി വ്യൂ. ഇതാ ഇവിടെ സൈഡായിണതല്ലോ. I T ഇതെന്റെ ബാക്കിക്കാരാണോ?
അകത്ത് വരെ നമ്മ പുറത്ത് പോയി നല്ല കാറ്റുണ്ടാകുമ്പോ ഉള്ളു കയറിക്കുക.
ഇതാ ഇവിടെ ഇതാ ഇത് ഇവനറിയണ കടക്കാരാണ്. അന്നറിയോ I T? അന്നറിയോ? അന്നറിയോ
എല്ലാവർക്കും ചായല്ലേ?
I T? അന്നെ അറിയണമെങ്കിൽ മാത്രം ഉള്ളിൽ കയറിയാ മതി. അറിയോ? അന്നറിയണ ആളാണോ?
രണ്ട് മധുരം കമ്മി കേട്ടോ,
എനിക്കൊരു ലൈറ്റ്
രണ്ട് മധുരം കമ്മി.
ഇതൊക്കെ ഉണ്ട്, ഒക്കെ സൈഡ്.
അനക്ക് ലൈറ്റാ?
ആ നാ വീട്ടിൽ പോലെ നമുക്ക് വീട്ടിൽ ചായ വാങ്ങിത്തരാനാവായിട്ടാണ് ഇവൻ കണ്ടില്ലേ, ഇവിടുന്ന് ചായ ചായ വാങ്ങി തരണേ. അന്റെ വീട്ടിൽ കൊണ്ട് പോടാ I T.
പുറത്തുനിന്നാ.
അവിടെ സ്ഥലം ഏ
ഒരു പ്ലേറ്റ് കൂടി മാണ്ടി വരും തോന്നുന്നു, ഇല്ലേ? ഒരു പ്ലേറ്റ് കൂടി മാണ്ടില്ല.
ഒരു വേണ്ടി വരും. ഇതാ ഇപ്പൊ നമ്മളിവിടെ ഉള്ളത് കോനാട് ബീച്ച്. ഇതാ ഇവിടെ തിരമാല കുറവല്ലേ? ഈ കടുക്കണ നോക്കിയാ.
വിവരാണ്.
എത്ര ഇങ്ങോട്ട് നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് അഞ്ചുണ്ട്.
ആറുണ്ട്.
ആ വരുന്ന ഐഡിയളിയാ. രണ്ട് വീടാ ഇതിന്റെ ഉള്ളിലല്ലേ? അപ്പുറത്താ. I T കാശ് കൊടുത്തോ?
ഏ ഇല്ല ഇല്ല, കൊടുത്തില്ല. അത് പിന്നീട് കൊടുത്താൽ മതി.
പിന്നീട് കൊടുത്താ മതി.
അവിടെ എഴുതി വെക്കണ പരിപാടിയാണ്.
മിക്കവാറും നമ്മളൊക്കെ പാത്രം കഴിച്ചോണ്ട് അവസ്ഥയൊക്കെ ഉള്ളത്.
അത് വേണ്ടി വരും, ചിലപ്പോ അത് വേണ്ടി വരും.
അങ്ങനെ സൂര്യ അസ്തമിക്കാനുള്ള ഒരുക്കത്തിലാണ് കണ്ടില്ലേ നമ്മളെ ബീച്ചില്. ഞാൻ ശ്രദ്ധിച്ചില്ല. ചെറിയ കാലിലെ നായി. ഇതെന്ത് നായിയാണ്?
ഇത് ഡാഷിന്റും ലാബ്രഡോർ മിക്സാണ്.
ലാസ്റ്റ് ലാബിലോട്ടോ.
എന്നാണ് ഇങ്ങനെ സംഭവിച്ചത്.
അത് ബ്രീഡിങ് ആണെന്നാ?
ആ,
ബ്രീഡിങ് ആണെന്ന കുട്ടികളാണ്.
അല്ല അല്ല, ഇത് അഡോപ്ഷൻ സെന്ററിൽ നിന്ന് എടുത്ത, ഫോർട്ട് കൊച്ചിന്റെ സ്ട്രീറ്റിൽ നിന്ന് എടുത്ത.
ഏ ഏ
കാല് തീരെ ആയിട്ടില്ലല്ലേ?
ഡാഷിന്റെ ഇത് അമ്മ ഡാഷും അച്ഛൻ ലാബ്രഡോറാ. അതിനോണ്ട് ഇങ്ങനെ ആയത് ആള്. അത് പ്യൂർ നാടനാ.
നടക്കാൻ ബുദ്ധിമുട്ടുള്ള പോലെ ഉണ്ടല്ലേ അതിനെ കണ്ടിട്ട്? അങ്ങനല്ലേ? ഹൈറ്റില്ലായിട്ടാണ്.
ഹൈറ്റ് ഇല്ലാഞ്ഞിട്ട് വെയിറ്റ്, ലാബിന്റെ വെയിറ്റ് കൂടിയപ്പോഴും. മറ്റേ ലാബിനാണെങ്കിൽ നല്ല സ്ട്രോങ് ലെഗ്സ് ആണ്, ഡാഷിന് ഇല്ലല്ലോ അതിന്. അതിന്റെ ഒരു ഇതെന്നാണ്.
ഇപ്പൊ ഞങ്ങളുള്ളത് I T എല്ലിന്റെ നാടാണിത്. ഈ കാണുന്നതൊക്കെ I T എല്ലിന്റെ നാടാണ്. ഇതായിട്ട് പോയി കഴിഞ്ഞാൽ I T എല്ലിന്റെ നാട്ടിലേക്ക് എത്തുക.
ഇതാണ് റഹീമിന്റെ വീട് ആണോ?
റൈമിനെ വീട് ഇതിന്റെ പുറത്താ.
അതാ ഈ വീട് ഷെഡ്.
നമുക്ക് റൈമിനെ എടുക്കുക. അപ്പൊ പോണ നോക്കിയാ. ഞങ്ങളങ്ങനെ അതാ I T എല്ലിന്റെ നാട്ടിലാണുള്ളത്. I T എല്ലിന്റെ നാട്ടിലിപ്പോ ഇതാ അവന്റെ ബാക്കിക്കാരും കുടുംബക്കാരൊക്കെ കണ്ട്
ഈ ചങ്ങായിന്റെ നാട് നാട് എന്ന് പറയുന്നത്
നാടെന്ന് പറഞ്ഞ വീട് നമ്മ കാണിച്ചു തന്നെ തരുന്നില്ല. ഐ
മൈലാഞ്ചിയാ.
ഏതാണ്ട് കായുണ്ട്.
ഐ വീട് കാണിച്ചു തരുമോ?
വീട് അതാ ആ ഓടിട്ട വീട്.
ആ അവിടെ പോയി നോക്കാ. ഏ ആരൊക്കെ ഉള്ളത് കാണാൻ അവിടെ പോയാല്. അല്ല ഐ ഓയ് ആരെങ്കിലും ഉണ്ടോ?
അയാള് പറഞ്ഞതാണോ റഹീമിന്റെ പേര?
I T ഇവിടെ വീടോടെ?
നമ്മള് ബോക്സറാണ്. വരാൻ ബസ് കയറി ബസ് കയറി വരാറ്.
നമ്മളൊന്നിങ്ങനെ നമ്മള്
അങ്ങ് കൊണ്ടാ പറയും.
ഇതാണ് നമ്മൾ പറഞ്ഞ I T എല്ലിന്റെ വീട് കേട്ടോ. I T എല്ലിന്റെ വീടല്ല, പഴയ വീട്, തറവാട്. ഇനി ഇപ്പൊ ഇപ്പൊ ആകെ പൊളിഞ്ഞ് നാസായിക്കണ്. ഇതിപ്പോ നന്നാക്കി എടുക്കണം എന്നാ അവര് പറഞ്ഞത്.
ഇത് നന്നാക്കാൻ എല്ലാവരോടും ആയിരം
ആറ് പേജ് വീടാണ് ആര്?
ഉണ്ടാവില്ല.
അന്റെ ചാനലിലെ ആൾക്കാര് അല്ല പോരാ.
അതിനുള്ള സപ്പോർട്ട് അവരോട്.
പോയി
ഞങ്ങളിപ്പോ ഉള്ളത് കോഴിക്കോട് ബീച്ചാണ്.
ആ ബാക്കിൽ കേറണം, ആ കേറിയാലും നമുക്ക്
ബീച്ചിന്റെ രാത്രി കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത് കണ്ടില്ലേ? ബീച്ചിന്റെ ഫുൾ ലൈറ്റ് വെച്ചാട്ടോ.
ഇവിടൊക്കെ ടൂ വീലർ ആയിരിക്കും ഉണ്ടാവാ.
ബാക്കിൽ വണ്ടി ഉണ്ട് കേട്ടോ.
നേരെ വെക്കണ്ടില്ലോ.
ആ എടുത്തോ.
പോവാ. ഹലോ,
ഇനിയാണ് ഗ്യാപ്പ് ഉണ്ടാക്കേണ്ടി കേട്ടോ മോനെ.
ആ
ഗ്യാപ്പ് വെക്കണ ഗ്യാപ്പ്
ഗ്യാപ്പ്
പോയിക്കോ.
നല്ലതുപോലെ നന്നാക്കി.
ഉണ്ടാക്കിയാലേ നമുക്ക് കാര്യമുള്ളൂ.
നിങ്ങളൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ടല്ലേ നിങ്ങൾ?
ഈ സ്വിഫ്റ്റ് കാർ എടുക്കാനുള്ള
ഇല്ല ഇല്ല ഇല്ല, ഇത്
എന്തോ
ആ എടുക്കണ്ട എടുക്കണ്ടേ
ഇത് എടുക്കാൻ ഇത് എടുക്കാൻ
എടുക്കണ എടുക്കണേ. ആ എടുക്കണ്ടേ, മെല്ലെ റിവേഴ്സ് എടുത്താ.
വേത്തിട്ട് മെല്ലെ വേത്തിട്ട്
വേഗം കൂട്ടോ, വേഗം കൂട്ടോ.
അതിൻ്റെ ഉള്ളിൽ കയറ്റാൻ കഴിയോ?
പോട്ടെ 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 പോട്ടെ.
ആ മെല്ലെ എടുത്തു,
അവിടെ കേറോ?
വേറെ
മെല്ലെ എടുത്തു.
ആ മറ്റേ കൂടെ കൂടെ കൂടെ
അതാ പച്ച
ഞാൻ സ്റ്റാൻഡ് എത്തിയാ.
കൂടെ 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 സ്കൂട്ടിക്കാരൻ വന്നിട്ട് വേഗം കയറ്റിക്കോണ്ടേ, അല്ലെങ്കിൽ ഗ്യാപ്പ് വെച്ച് വേറെ ആൾക്കാർ വരുന്നുണ്ടാവും.
നമ്മള് ആ പോയിക്കോട്ടെ, ഞാൻ പോയിക്കോട്ടെ.
ഏതാ
ആ കേറ്റി
അഞ്ഞൂറോ?
അതാ അതിന്റെ മുട്ടിൽ തന്നെ തട്ടണം.
വേഗം കൂട്ടോ, വേഗം.
അപ്പോട്ടെ മെല്ലെ മെല്ലെ വെത്താ വെത്താ വെത്താ.
ആ
ആ അവിടെ നിർത്തിയതാ.
ഇനിയിപ്പോ ഇറങ്ങണമെങ്കിൽ കൊടുക്കണല്ലോ.
ആ റിവേഴ്സ് റിവേഴ്സ്. ആ അവിടെ
പാടില്ല,
ഓക്കെ,
എവിടെ?
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്രയില് കോഴിക്കോട് ബീച്ചിലെത്തി.
അനീസ, അവിടെ കാർണിവൽ ഉണ്ട്.
കോഴിക്കോട് ബീച്ചിൽ ഈ ഈ കാണുന്ന ലൈറ്റൊക്കെ ഉണ്ടല്ലോ, ഈ ലൈറ്റൊക്കെ ഇവിടുത്തെ തട്ടുകടയാണ്, തട്ടുകടയും കാര്യങ്ങളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ.
കാറ്റിൽ കൊണ്ടല്ലേ കാർണിവൽ?
ആ അവിടെ എല്ലാവരും ഉണ്ട്, ബായ് ഉണ്ട്. മുമ്പിൽ നടന്നു പോണ കുറച്ച് ടീം, രജനാസ്. വണ്ടി എടുത്തോളിന്ന്. ഇതാണ് മിക്സ്ഡ്. ഇത് നമുക്കുള്ളല്ലേ മിക്സ്ഡ് വെജ്. ഇവിടെ കോഴിക്കോടിന്റെ ഫേവറേറ്റ് സാധനമാണ് മിക്സ്ഡ് വെജ്. ഉണ്ടായിട്ട്
ആയിക്കോട്ടെ.
ബായ്, ആ പൈസ കൊടുക്കടാ. ഏ നൂറ് രൂപ കൊടുക്കേ.
പൈസ തരും തരും, പ്രശ്നമില്ല, കൊടുത്തോ.
നിന്റെ ചാർജ് ഞാൻ കൊടുത്തില്ല.
നൂറ്റി അമ്പത് രൂപ
പൈസ തരും തരും, പേടിച്ചണ്ട.
അപ്പൊ രണ്ട് പീസ് എടുത്തില്ലേ ഇപ്പൊ ഇരുന്നൂറ് രൂപ ഉണ്ടാവും.
ആ നീ രണ്ട് പീസ് എടുത്ത ഇരുന്നൂറ് റുപ്യ കണക്കാ.
അനക്ക് എനിക്ക് ആ നൂറ്റി അമ്പതിൽ എനിക്ക് ലാഭം ഇരുപത് റുപ്യ കൂടുള്ളൂ.
ഞാൻ ഒരു കുപ്പി വെള്ളം കൊടുക്കാം, ഇരുന്നൂറാക്കിയാ.
അഞ്ഞൂറിന്റെ നോട്ട് എടുക്കടാ.
തണുത്ത വെള്ളം അടി അങ്ങനെ തന്നെ ദാഹിച്ചിട്ട്. നോക്കട്ടെ, അഞ്ഞൂറുണ്ടാവും അതിൻ്റെ ഉള്ളില്.
ബേജാറുണ്ടായി.
ഇരുന്നൂറാക്കിയാ.
വായി, അത് പോയടാ എന്റെ, അത് പോയി.
ഓൻ മോന് പാനിപൂരി വാങ്ങി തരാറുണ്ട്.
മസാല.
വിമാനം പോയിട്ടല്ലോ.
കോഴിക്കോട് എയർപോർട്ട്. നിറയുമേ ഞാൻ തള്ളി അഞ്ചു നോക്കി. ഐ അങ്ങനെ തള്ളി.
മതിയാവൂലേ ഈ ബാലിന് മുതല് കൊറേ ഒഴിവാക്കിയേ.
അത് കഴിഞ്ഞ് വെള്ളം കഴിഞ്ഞേ, കുറച്ച് വെള്ളമുള്ളു, അതുകൊണ്ടാണ് നിക്കാത്തത്.
കാറ്റുള്ള കാറ്റുള്ളോണ്ട് നിൽക്കൂല.
അതോ എത്ര? നൂറ്റി ഇരുപതോ റേറ്റ്? ഏതിന്?
മേടിച്ചോ, പെരയിലെ കുളത്തിലാണ്.
അത് കോർപ്പിച്ചേനി ഇപ്പൊ പറയണ്ടേ. നിങ്ങൾ വില വാങ്ങി ചെയ്തപ്പോ തന്നെ എൽ ഇ ഡി ബൾബ് ഉള്ളിൽ കയറ്റിയാണ് കുപ്പിന്റെ ഉള്ളില്. നമ്മളെ അവിടുത്തെ മറ്റത്തിന്റെ കുപ്പിണ്ടോ അതിനുള്ളിൽ കൊണ്ടുവച്ചോ.
ആ കാണുന്നതൊക്കെ ബീച്ചിന്റെ, അതായത് ആൾക്കാർക്ക് ഇരിക്കാനും നടക്കാനുള്ള സൗകര്യമാണ് ആ കാണുന്നത്. ആ കാണില്ല ആ ലൈറ്റ് കാണുന്ന അത് മൊത്തം.
അത് വില കുറപ്പിച്ചേനി ചെങ്ങായി അത് പെട്ടെന്ന് വാങ്ങിപ്പോയി.
ഇതാണ് ഇത് അടുത്ത ചെക്കനെത്തി നവാസ്. ഇതിപ്പോ നമ്മളെ കൂടെ വന്ന അടുത്ത ആളിതാ ഫുഡ് കഴിക്കാനായിട്ട് വന്നാട്ടോ അവന്, നവാസ് എന്ന് പറയും. ആ ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോട്ടോ. അവിടുത്തെ ബീച്ചിലൊക്കെ പോയി വന്നതിന് ശേഷം ഇതാ വണ്ടി ഇവിടെയൊക്കെ പാർക്ക് ചെയ്ത് നമ്മളുള്ളത് കോഴിക്കോട് ഇതാ സൂഫി മന്തി, സൂഫി മന്തിയിലാണുള്ളത്. ഇതാ ഒക്കെ ഉള്ളിലേക്ക് പോയോണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഉള്ളത് സൂഫി മന്തിയിലാണ് കോഴിക്കോട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫുൾ തിരക്കായതുകൊണ്ട് എന്താ പറയുക, അടി ബുക്കൊക്കെ ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
വെയിറ്റ്
അടി ബുക്കൊക്കെ ചെയ്യണം, അപ്പോൾ അതിനുള്ള വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളുള്ളത്. ഒക്കെ ഇവിടെ ഒക്കെ ഇരിക്കണതാ എന്നാ സാർ ഇതാ ഇവിടെ ഒക്കെ സൈഡായിരിക്കുകയാണ് ഞങ്ങള്, ഒക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കാണ് കേട്ടോ.
വായി ക്ഷീണിതനാണ്.
ഇതാ ഒക്കെ സൈഡായിക്കട്ടെ, ക്ഷീണിച്ച് പോക്കെ വാടിക്കണതാ.
അന്തപ്പ് അന്തപ്പ് ആകെ അടക്കാറ്.
ഏതായാലും എത്ര നേരം ഇരിക്കാൻ അറിയില്ല, ഏതായാലും വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ കുറെ കാത്തുന്നതിന് ശേഷം നമുക്കിതാ സീറ്റൊക്കെ കിട്ടി. സീറ്റൊക്കെ കിട്ടിയതിന് ശേഷം എന്താ ചെയ്യാ, എല്ലാവരും ഇരിക്കാണ്, എല്ലാവരും സെറ്റായി ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോ സാ ഫുഡ് വന്നിട്ടാണ്, ഫുഡ് വന്നിട്ട് വീഡിയോ കാണിച്ചു തരാം. ഇതാ നമ്മളിപ്പോ ഏകദേശം ഫുഡ് കഴിക്കാനും വേണ്ടി എല്ലാവരും സെറ്റായിരുന്നേനെ. ഇതാ ഇനി വന്നിട്ട് വേണം ഒക്കെ വരിക്കിങ്ങ ഇരിക്കണേ. ഏയ് താ വായിട്ടിരിക്കണ്ട. ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ എത്തി. ഇതാ സെറ്റായിരിക്കണേ. അതിൻ്റെ കേട്ടോ ഒക്കെ വലിച്ചു തീർക്കുന്നു. അങ്ങനെ കൊറേ നേരം കാത്തു തന്നെ ശേഷം നമുക്കുള്ള ഫുഡൊക്കെ എത്തി. ഇതെന്താ ഫുഡ്? എന്താ ആരായിട്ടെന്താ? ഏ ഇതാ ഒക്കെ അടിച്ച് കേറ്റിന്. ഞാൻ അത് പതുക്കായിക്കടാ നവാസേ. ഒന്ന് ബീഫും ഒന്ന് ചിക്കനും കേട്ടോ. ഏകദേശമൊക്കെ തിന്ന് കാലി ആക്കിയതാ. സെവനപ്പ്, പെപ്സി എല്ലാ സാധനവും ഉണ്ട്. ഫുൾ സെറ്റപ്പാ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് സെറ്റ് ചെയ്താ അവര് മുകളിലുണ്ട്, അവർ വന്നിട്ട് വേണം. കാരണം ടോട്ടൽ എമൗണ്ട് കാൽക്കുലേഷൻ ചെയ്യാണ്ട് ഇനി ഫുഡ് കഴിച്ചതിൻ്റെ ഒക്കെ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഒരു ബീഫും ബീഫ് മന്തി, ഒരു ചിക്കൻ മന്തി. എന്നാൽ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ അവിടെ താഴത്തേക്ക് ഇറങ്ങിയിട്ടാണ് ഇനി ഒരു കാൽക്കുലേഷൻ ഉണ്ട് ഇവിടുന്ന് എല്ലാത്തിൻ്റെ എമൗണ്ട് എമൗണ്ട് കാൽക്കുലേഷന്.